പറയണ്ടല്ലോ, മറ്റേലും പപ്പുള്ള ഇങ്ങനെ ആക്കണുണ്ട്. അതല്ല, മുകളിൽ ക്ലാസ് ആയിട്ടാണ് ഇതിൽ ചെയ്തേക്കുന്നത്.
നല്ല സിനിമയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇത് അതിനകത്ത് വ്യത്യസ്ത പടം. ഇക്ക
ഭയങ്കര മാസല്ലേ തിയേറ്ററിൽ കണ്ടിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എക്സ്പെക്ട് ചെയ്ത് പോകുന്ന നിരാശപ്പെടത്തില്ല, അത്രേ ഉള്ളൂ.
ബട്ട് ആദ്യം ഒരു ചെറിയ ലാഗ് പോലെ തോന്നി.
നമ്മ ചിന്താമണി കൊലക്കേസിലെ വക്കീലല്ല ഇതിലുള്ള വക്കീൽ.
പോലീസും സർക്കാരിന് ഒരു തിരിച്ചടിയാണോ?
ഇല്ല, തിരിച്ച്
പ്രത്യേകിച്ച് ഇപ്പോൾ മാധവ് സുരേഷിന്റെ ഒക്കെ റോളുകൾ കുറച്ചുകൂടെ ഏഹ്, അത് കുറച്ച് ഹെവിയായ റോൾ. അദ്ദേഹം അവിടെ ഒരു നമുക്ക് ചെറിയൊരു ലാഗ് ഫീൽ ചെയ്തു. മൊത്തത്തിൽ മൊത്തത്തിൽ നോക്കിയാൽ ഒരു ആവറേജ് അനുഭവമാണ് സുരേഷ്.
നല്ല സിനിമയായിരുന്നു.
തൂക്കല്ല, തൂക്കരിക്കും നമ്മുടെ ഈ
ഒരു അനാവശ്യ പൊളിറ്റിക്സ് ഒക്കെ കയറി വന്നിട്ടുണ്ട്, അത് മാത്രമുള്ളൊരു.
പിന്നെ മൂപ്പറ മോഹൻ അവനക്ക് അധികം സീനില്ല, പക്ഷെ തന്ത പല പഴയ ശൈലി തന്നെ.
അദ്ദേഹത്തിന്റെ പ്രായത്തിനൊത്തുള്ള ഒരു ഗംഭീര.
ഏറെ വിവാദങ്ങൾക്കൊടുവിൽ Janaki V versus state of Kerala എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസായിരിക്കുകയാണ്. സുരേഷ് ഗോപി എന്ന നടന്റെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള വക്കീൽ കുപ്പായം അണിഞ്ഞ ഒരു ചിത്രമാണ്. ലീഗൽ കോർട്ട് ഡ്രാമയാണ്. എല്ലാവർക്കും ഈ പടം ഇഷ്ടപ്പെട്ടോ? അനുപമ പരമേശ്വരൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മലയാളത്തിൽ അഭിനയിക്കുന്നത്. എങ്ങനെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ? അവർക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രേക്ഷകരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഫൈറ്റ് സീനൊക്കെ അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
നല്ല സിനിമയായിരുന്നു, അടിപൊളിയായിരുന്നു.
പണ്ടത്തെ ആ സുരേഷ് ഗോപി ചേട്ടനെ കാണാൻ പറ്റിയോ?
ആ, നന്നായിട്ട് കാണാൻ പറ്റും. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ, അടിപൊളി.
ഞാൻ സുരേഷ് ഗോപിയുടെ എല്ലാ പടം കാണാറുണ്ട്. സിൽക്കിന്റെ കയറ്റൊരു പടം, പിന്നെ പഴയ മോഡല്, പിന്നെ മൂപ്പര് പോലീസായിട്ടല്ലേ ചെയ്തത്. പക്ഷെ ഇത് അതിനകത്ത് വ്യത്യസ്ത പടം. എനിക്ക് അങ്ങനെയാണ് ഫീൽ ഫീൽ ചെയ്തത്. പിന്നെ മൂപ്പറ പഞ്ച് ഡയലോഗ്, മൂപ്പറ സ്റ്റൈല് ഇതിൽ വെറൈറ്റി ആക്കിയിട്ടുണ്ട്. പിന്നെ ബൈജു അത് കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്രാവശ്യം ഇതൊരു ഫാമിലി കാണാം, ആഭാസമില്ല. മറ്റത് മൂപ്പറ എല്ലാ ഫിലിമിലും വെടിവെപ്പും ഫൈറ്റിംഗ് ഉണ്ട്. ഇത് അതല്ല, തീർച്ച വ്യത്യ- പിന്നെ കുറെ ശേഷം മൂപ്പറല്ല വക്കീലായിട്ട് വന്നത്. ഇപ്രാവശ്യം തൂക്കും. അതിൽ ഒറ്റ ഡയലോഗ് ഉണ്ട്. അതിൽ മൂപ്പർ പറയണ്ടല്ലോ, മറ്റേലും പപ്പുള്ള ഇങ്ങനെ ആക്കണുണ്ട്. അതല്ല, മൂപ്പർ ക്ലാസ് ആയിട്ടാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഞാൻ മിമിക്രിക്കാരനാണ്, ഞാൻ മൂപ്പറൊക്കെ എടുക്കാറുണ്ട്. ഏഹ് അത് മൂപ്പർ ഭയങ്കര ഇഷ്ടമാണ്. കുഴപ്പമില്ല, ഞാൻ കുറേ പടം മൂപ്പറ കാണാറുണ്ട്. പിന്നെ മൂപ്പറ മോഹൻ അവനക്ക് അധികം സീനില്ല, പക്ഷെ തന്ത പല പഴയ ശൈലി തന്നെ. അതായത്
മാധവ് സുരേഷും ആ, സുരേഷ് ഗോപിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് പക്ഷേ മോശമല്ലല്ലോ, അച്ഛൻ പുലിയല്ലേ, മോനാ എൻ്റെ അപ്പുറം. അത് കുഴപ്പമില്ല. പക്ഷെ അവൻ അവൻ്റെ റേഞ്ചിൽ വരുമ്പത്തേനും മാസാവും. കാരണം സുരേഷ് ഗോപി അങ്ങനെയാണ്. ഞാൻ കുറേ പടം കണ്ടിട്ടുണ്ട്, മമ്മൂട്ടിയുടെ കൂടി ഏഹ്, സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്, കുറേ പടം കണ്ടിട്ടുണ്ട്. പക്ഷേ മൂപ്പറ് ഇതൊരു ഫാമിലി പടം, ബീജിയം, പിന്നെ വക്കീലായിട്ട് ആദ്യമായിട്ടാണ് മൂപ്പറ് ചെയ്യുന്നത്. അത് കുഴപ്പമില്ല, ഇപ്രാവശ്യം തൂക്കും.
കുഴപ്പമില്ല, നല്ലൊരു പടമാണ്. ആഹ് സുരേഷ് ചേട്ടൻ്റെ ഒരു നാളുകൾക്ക് ശേഷമുള്ള ഒരു കംബാക്ക് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് കാണുന്ന ഒരു ചിത്രം കൂടി. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ടെങ്കിലും പ്രേക്ഷകർ ഇതിനകത്ത് കയറും. പക്ഷേ ആ പേരിൻ്റെ പേരിൽ എന്തിനാണ് വിവാദം ഉണ്ടായതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം പക്ഷേ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. പലരുടെയും പ്രതിഷേധങ്ങൾ ഇതിനകത്ത് അറിയിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ സൊസൈറ്റിയോട് പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാകാത്ത പല കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ ചർച്ച ചെയ്യപ്പെടും, ചർച്ച ചെയ്യപ്പെടട്ടെ, ചർച്ച ചെയ്യപ്പെടേണ്ട പല കാര്യങ്ങളുമാണ് ഇതിനകത്ത് പറയുന്നത്. ആ, നല്ലൊരു ഫിലിമാണ്. മേക്കിംഗ് വൈസ് ആയാലും ആ- ആരാണ് പ്രതി എന്നുള്ളത് നമുക്ക് അവസാന നിമിഷം വരെ, അവസാന നിമിഷം നമ്മൾ അറിയത്തുള്ളൂ. അതുപോലെയാണ് അത്. ഒരു ക്ലൂ പോലും കൊടുക്കാതെ അത്ര ഡീറ്റെയിലും കൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ആഹ് നല്ലൊരു ഫിലിം. തിയേറ്ററിൽ ചില മൊമെന്റ്സിലൊക്കെ എഴുന്നേറ്റ് കൈയടിക്കും. സുരേഷ് ചേട്ടൻ്റെ ഒരു മാസ് ഡയലോഗുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒരു സുരേഷ് ഗോപി പടം കാണാൻ പോകുന്ന പോലെ എക്സ്പെക്ടേഷൻ പോയാൽ മതി. ആ ഒരു ഒരിക്കൽ ഭയങ്കര മാസത്തിലെ തിയേറ്ററിൽ കണ്ടിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എക്സ്പെക്ട് ചെയ്ത് പോകുന്ന നിരാശപ്പെടത്തില്ല, അത്രേ ഉള്ളൂ. തിയേറ്ററിൽ കണ്ട് ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് ഇറങ്ങി പോകാൻ പറ്റുന്ന നല്ലൊരു പടം.
ഇഷ്ടപ്പെടും, നല്ല സിനിമയാണ്. സുരേഷ് ഗോപി സാറിൻ്റെ കുറേ നാളിന് ശേഷം ഒരു നല്ല സിനിമ കണ്ടതാണ്. വ്യത്യസ്തമായി, ഇതുവരെ ആരും പറയാത്ത ഒരു വ്യത്യസ്തമായ കഥയാണ്. സുരേഷ് ഗോപി സാറ്, അദ്ദേഹത്തിൻ്റെ മകനും ഒക്കെ ഉണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ താരങ്ങളും, ഒരാളെ നമ്മൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ച് നല്ല സിനിമ. എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ടിരിക്കേണ്ട ഒരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ വന്ന് കാണേണ്ട പടമാണ്.
ഫസ്റ്റ് ഹാഫ് ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട, സെക്കൻഡ് ഹാഫ് ആണ്?
അങ്ങനെയില്ല, ഫസ്റ്റ് സിനിമ ഫിനിഷ് ആകുമ്പോൾ നമുക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ആദ്യം ഒരു ചെറിയ ലാഗ് പോലെ തോന്നി, പക്ഷേ സിനിമ അതിൻ്റെ ടോട്ടലായി നോക്കുമ്പോൾ വളരെ ഗംഭീരമായ പടമാണ്, സൂപ്പർ പടം.
ആ കോടതിയിൽ നിന്നും ജസ്റ്റിസ് കിട്ടും എന്നൊരു വിശ്വാസം നമുക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു പടം. എല്ലാ എല്ലാ സിനിമയ്ക്കകത്തും നമ്മൾ പൊതുവെ റേപ്പ് ചെയ്ത ആളെ നമ്മൾ കൊല്ലുന്നു, അങ്ങനെ ശിക്ഷ, ചിന്താമണി കൊലക്കേസിൻ്റെ അകത്ത് അങ്ങനെ ഒരു കാര്യമല്ലേ.
ആ ആ
അപ്പോൾ കൂടുതലും നമുക്ക് ഗേൾസിനാണേലും നമുക്ക് കോടതിയിൽ വിശ്വസിക്കാം, നമ്മുടെ നിയമത്തിൽ വിശ്വസിക്കാം, ഇങ്ങനെയും കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് ഒന്നറിയാം, അവയർനെസ് കിട്ടും.
ഏത് സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും സമ്മിശ്ര അഭിപ്രായം ഉറപ്പല്ലേ?
ഒന്ന് ചേട്ടന്.
ഏഹ് എല്ലാവർക്കും പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തിയ ഒരു സിനിമയില്ല. എന്തായാലും ജെ എസ് കെ എന്ന സിനിമ ഇപ്പൊ പേരിലെ ഇപ്പൊ കുറെ പേര് ചോദിച്ച പോലെ പേരിലൊന്നും ഒരു ഒരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ സിനിമകൾ മുൻപിറങ്ങിയ സിനിമകൾ നമുക്ക് നിർത്തലാക്കേണ്ടി വരും.
അതെ അതെ.
എന്തായാലും നല്ലൊരു സിനിമ, നല്ലൊരു കഥ. ഏതായാലും ഇതിൽ കുറച്ച് നിയമവശങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്ന ടൈറ്റിലിൽ കാണിക്കുന്നതും ഇതിൽ പറയുന്നതും ഒക്കെ ഇവർ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഒരു സിനിമ ഇറക്കണം. അതിലെ വെറുതെ ചുമ്മാ അവിടെ ഇറക്കണതല്ല. കാസ്റ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. അതിൽ അച്ഛനും മോനും തമ്മിലുള്ള ബന്ധ രംഗങ്ങൾ ബന്ധങ്ങൾ രംഗങ്ങൾ സൂപ്പറായിട്ടുണ്ട്.
ആ ആ
മകൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ആ.
പിന്നെ ഇതിൽ അഭിനയിച്ച ആ കഥാപാത്രം, ഇപ്പൊ ജാനകി എന്ന് പറഞ്ഞ കഥാപാത്രം അനുപമ പരമേശ്വരൻ സൂപ്പറാക്കിയിട്ടുണ്ട്.
അനുപമ പരമേശ്വരൻ.
ഓരോ കഥാപാത്രങ്ങളും ഇപ്പൊ ബൈജു ആണെങ്കിലും അതിലുള്ള ജഡ്ജിമാരാണെങ്കിലും എല്ലാം എല്ലാവരും നന്ന നന്നായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പലരും ചിന്താമണി കൊലക്കേസ് ചോദിച്ചു, അത് വേറൊരു തലത്തിലുള്ളൊരു സിനിമയാണ്, ഇത് വേറെ മറ്റൊരു തലത്തിലുള്ളൊരു കഥാപാത്രമാണ്. ആ കഥാപാത്രം ഈ കഥാപാത്രമായിട്ടൊന്നും നമുക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കില്ല. നമ്മ ചിന്താമണി കൊലക്കേസിലെ വക്കീലല്ല ഇതിലുള്ള വക്കീൽ, ഇത് മറ്റൊരു തരത്തിലുള്ളൊരു സുരേഷ് ഏട്ടൻ കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രായത്തിനൊത്തുള്ളൊരു ഗംഭീര കാസ്റ്റിംഗ് വേഷം തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഇതൊരു വെറൈറ്റിയാണ്. പോലീസും സർക്കാരിനും ഒരു തിരിച്ചടിയാണോ ഈ ഒരു സിനിമ?
ഇല്ല, തിരിച്ചടി എന്നൊക്കെ എന്തെന്നാ പറയണ്ടത് നമുക്ക്? എല്ലാ ഏത് പറ ആളുകൾ അതിലിരിക്കുന്ന ഉദ്യോഗസ്ഥര് അവര് പെർഫെക്റ്റ് ആണ് നമ്മുടെ നാട് നന്നാവും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ ഭരണം അതങ്ങനെ നമുക്ക് രാഷ്ട്രീയം അതൊന്നും വേണ്ട.
രാഷ്ട്രീയമില്ല.
ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കണം, അവനൊരു പവറുണ്ട്, അവൻ്റെ പവർ അവൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ ഇപ്പൊ നമ്മിപ്പോൾ കാണുന്നതാണല്ലോ പത്രത്തിലൂടെ തന്നെ എന്തിലാണെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു പവറുണ്ട്, അവൻ്റെ പവർ അവനത് ബോധ്യപ്പെട്ടാണ് ജോലിയിൽ കയറുന്നത്. അതനുസരിച്ച് പ്രവർത്തിച്ചാൽ നാട് നന്നാവും, അത്ര എനിക്ക് പറയാനുള്ളത്.
സുരേഷ് ഗോപി ചേട്ടൻ്റെ വീണ്ടും ഒരു തിരിച്ചുവരവ് ചിത്രം. അദ്ദേഹം എനിക്ക് ചിന്താമണി കൊലക്കേസ്, അതേപോലെ തന്നെ നാദിയ കൊ- കൊല്ലപ്പെട്ട രാത്രി, കമ്മീഷണർ, അങ്ങനെയൊക്കെ വിരലിലെണ്ണാവുന്ന നമുക്ക് ബെസ്റ്റ് പെർഫോമൻസ് നൽകിയ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെയാണ്. പവർഫുൾ ക്യാരക്ടറായിട്ടുള്ള അതിലെടുത്തു പറയാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് ജെ എസ് കെ. അതേപോലെ തന്നെ അനുപമ പരമേശ്വരൻ എന്ന് പറയുന്ന ഈ ഒരു നടി ആ, തീർച്ചയായിട്ടും ഈ ഒരു ചിത്രത്തിൽ ആ, നല്ല ഒരു പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിരിക്കുന്നത്. അതേപോലെ സുധി രാമചന്ദ്രൻ ലാസ്റ്റ് വന്ന് കത്തിക്കയറുന്ന ഒരു കഥാപാത്രമായിട്ട് തീർച്ചയായിട്ടും ആ, അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ, മാധവ് സുരേഷ്, ആ, അദ്ദേഹം ഒരുപാട് ചിത്രങ്ങൾ ഇപ്പോൾ ചെയ്ത് ചെയ്ത് നല്ലൊരു അഭിനേതാവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. അതുപോലെ അഷ്കർ അലി, ആ, അദ്ദേഹം നായകനിരയിലേക്ക് ഉയർന്നു വരുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഇതിലൊരു നല്ലൊരു പെർഫോമൻസ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ നല്ലൊരു പെർഫോമൻസ് നൽകിയ ഒരു ചിത്രം, പേരിൻ്റെ പേരിൽ വിവാദമായ ഈ ഒരു ചിത്രം തീർച്ചയായിട്ടും വിവാദത്തിൻ്റെ ആവശ്യമുണ്ടെന്നുള്ളത് ഏഹ് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയില്ല.
സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു. സുരേഷ് ഗോപി ആണെങ്കിൽ ഇപ്പോൾ അതുപോലെ അനുപമയുടെ റോളും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവർ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഒരു മലയാളത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മാധവ് സുരേഷിൻ്റെ ഒക്കെ റോളുകൾ കുറച്ചുകൂടെ ഏഹ് അത് കുറച്ച് ഹെവിയായ റോൾ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കണം, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള പോലെ തോന്നി. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഒരുപാട് സുരേഷ് ഗോപിയുടെ സീനുകൾ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ സീനുകൾ കുറഞ്ഞപ്പോൾ നമുക്കൊരു ആളെ എവിടെ ആളെ എവിടെ എന്നുള്ള ഒരു ഫീൽ ഉണ്ടായി.
ആ, അതെ അതെ
അപ്പൊ അവിടെ ഒരു നമുക്ക് ചെറിയൊരു ലാഗ് ഫീൽ ചെയ്തു. മൊത്തത്തിൽ നോക്കിയാൽ നമ്മൾ ഒരുപാട് ഗവൺമെന്റിനെ ഏഹ് വിമർശിക്കുന്ന ഒരുപാട് സീനുകളുണ്ട്. പിന്നെ ഏഹ് അതുപോലെ തന്നെ ഏഹ് കാലിക പ്രസക്തമായ ഒരുപാട് സബ്ജക്റ്റുകൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ പബ്ലിക് സംസാരിക്കേണ്ട കാര്യങ്ങൾ തന്നെ. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ പിന്നെ നമ്മൾ ഇത് ഈ സിനിമയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രധാന ഘടകം സുരേഷ് ഗോപിയെ കഴിഞ്ഞാൽ ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു വിവാദം, അതായത് ഇപ്പോൾ കണ്ടു കഴി- ആ, അതെന്തിനായിരുന്നു ഇപ്പം ഈ കാണുമ്പോൾ നമ്മൾ വണ്ടറടിക്കുകയാണ്.
അതെ, പേരിനെ ചൊല്ലിയ
അത് ഏഹ് ആ സിനിമയിൽ ചില സീനുകളിൽ ജാനകി എന്നുള്ള പേര് യൂസ് ചെയ്യുന്നുണ്ട്, ചില സീനുകൾ ചില സീനുകളിൽ മ്യൂട്ട് ചെയ്യുന്നുണ്ട്, ചില സീനുകളിൽ മ്യൂട്ട് ചെയ്യുന്നില്ല.
മ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളതിപ്പോൾ അനലൈസ് ചെയ്യുമ്പോൾ എങ്ങനെ എന്തുകൊണ്ടാണത് മ്യൂട്ട് ചെയ്യേണ്ടി വന്നത്, അങ്ങനെ പ്രത്യേകിച്ച് ആ സിനിമ ആ ഒരു പേരിനെയോ ഒരു ദൈവ സങ്കല്പത്തിനോ അങ്ങനെയൊന്നും ചോദ്യം ചെയ്യുന്നതായിട്ടൊന്നും തോന്നിയില്ല.
അതെ
ഇതിൽ അനുപമ ജനിച്ചു വളർന്ന പേരാണത്, അ- അതിനപ്പുറം ആ സിനിമയ്ക്ക് ആ പേരിനൊരു പ്രാധാന്യമുണ്ടോ ഇത്രത്തോളം ഒരു വിഷയം സംസാരി അങ്ങനെ ഒരു വിവാദം ആവേണ്ടിയിരുന്നില്ല എന്നാണ് സിനിമ തോന്നുന്നത്. പക്ഷേ സിനിമയ്ക്ക് ഗുണകരമായിരിക്കാം ഒരുപക്ഷെ ആ ഒരു ചർച്ച വന്നത്.
അതെ
മൊത്തത്തിൽ നോക്കിയാൽ ഒരു ആവറേജ് അനുഭവമാണ്. സുരേഷ് ഗോപിയുടെയും അനുപമയുടെയും പെർഫോമൻസ് കൊണ്ട് കണ്ടിരിക്കാവുന്ന ചിത്രമായിട്ട് മാറി. സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിലും സുരേഷ് ഗോപി തന്നെ പ്രതിനിധീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ജാനകി എന്നുള്ള പേരിനെതിരെ പ്രശ്നമുണ്ടാക്കിയ സെൻസർ ബോർഡിനെതിരെ ആണെങ്കിലും എല്ലാം ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം. ഗവൺമെന്റ് പറയുമ്പോൾ ഒരു സ്ഥലത്തെ ഗവൺമെന്റ് മാത്രമല്ലല്ലോ, അവർ തലകുനിക്കേണ്ടി വരില്ല, അവർ ആൻസറബിൾ ആവേണ്ട ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിപ്പം ഏഹ്, പല രീതിയിലും പബ്ലിക് അത് ഏറ്റെടുത്തിട്ട് ചോദിക്കണം. പക്ഷേ സിനിമയിൽ കാണുന്ന പോലെ ഇത് അത് ഇതിനു മുമ്പ് സുരേഷ് ഗോപി പോലീസായിട്ട് വന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് പോലീസുകാരെല്ലാം നന്നായോ എന്ന് ചോദിച്ചാൽ നമുക്ക് പ- അതിന് മറുപടിയില്ല.
അതെ
പക്ഷേ ഒരു നല്ല സബ്ജക്റ്റാണ് സിനിമ സംസാരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും രണ്ട് സബ്ജക്റ്റ് സംസാരിച്ച പോലെ തോന്നി. അവർ അതിൽ നിന്ന് മാറി ഒരു ബലാത്സംഗ കേസ് പിന്നെ ഒരു വേറൊരു രീതിയിലേക്ക് മാറിയ രീതിയിൽ പോയി. കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോകും.
ആ
എന്നാലും മൊത്തത്തിൽ നോക്കി അവർ കണ്ടിരിക്കാവുന്ന അനുഭവമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയും അനുപമയുടെ പെർഫോമൻസ് കൊണ്ട് അവർ മികച്ചതാക്കിയിട്ടുണ്ട്.
നല്ല സിനിമയായിരുന്നു.
എല്ലാം നല്ലതായിരുന്നു, മൊത്തത്തിൽ നല്ല പടമായിരുന്നു. സുരേഷ് ഗോപി നല്ലായിരുന്നു. ആ, പിന്നെ ആ, എല്ലാം നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അതെ
തൂക്കല്ല, തൂക്കം ഇരിക്കും.
ആ ആ
നമ്മൾ ഈ മാസമായിട്ട് നോക്കിയായിരിക്കും അടുത്ത
ഇപ്പോൾ രണ്ടാമത്തെ കോട് കോടതിയായിരുന്നില്ലേ നമ്മുടെ? ആദ്യം എൽ കെ ആയിരുന്നു, ഇപ്പോൾ നമ്മുടെ ഈ പടം എസ് കെ സുരേഷ്. അത് നല്ല പടമാണ്, നല്ല സീനുണ്ട്.
പകരം ഒന്നുകൂടി ഒന്ന് ഡെവലപ്പ് ആവാനുണ്ട്. ഏഹ് പിന്നെ അതിലെ ഒരു അനാവശ്യ പൊളിറ്റിക്സ് ഒക്കെ കയറി വന്നിട്ടുണ്ട്, അത് മാത്രമുള്ളൊരു വിഷയം. മറ്റുള്ളതിലൊക്കെ അടിപൊളിയാണ്. നല്ല ഏഹ് അത്യാവശ്യം കോടതി ചെയ്തിട്ട് പുതിയ എന്തൊക്കെ ചെയ്യാ അല്ല എങ്ങനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയും അടിപൊളിയായിട്ടുണ്ട്. അതിലെ ഇപ്പം ഇതിൻ്റെ ഷൂട്ടിങ് തന്നെ ഒരുപാട് വൈകിച്ച രണ്ട് രണ്ടര കൊല്ലത്തോളം അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങിയിട്ട്. അപ്പം അതിൽ തന്നെ ആ വൈകിക്കൽ എന്താണെന്നുള്ളൊരു ചില പൊളിറ്റിക്സ് അതിൽ കയറി വന്നിട്ടുണ്ട്. ആ വൈകിക്കൽ കൊണ്ട് കൊ- ചില പൊളിറ്റിക്സ് കയറി വന്നിട്ടുണ്ട്.
ജെ എസ് കെ കണ്ടു, എനിക്ക് മനസ്സ് നിറഞ്ഞു. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ആ, ഒരു നടനാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കോടതി മുറിയിലെ ആ ഒരു കസരത്തൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ചിന്താമണി കൊലക്കേസൊക്കെ ഓർമ്മ വന്നു. ആ ഒരു പഞ്ച് ഡയലോഗുകളും ഷിറ്റ് എന്നൊക്കെ നമുക്കിതിൽ കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ മാധവ് സുരേഷും അതുപോലെ തന്നെ സുരേഷ് ഗോപി ഒരുമിച്ചുള്ള ഒരുപാട് കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഇതിലുണ്ടായിരുന്നു. അനുപമ പരമേശ്വരൻ ഒരു അസാധ്യ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഇതിൽ നമ്മുടെ ആ, ഈ ഈ പ- നം- നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാലിക പ്രസക്തിയായിട്ടുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് ഈ സിനിമ ഇഷ്ടപ്പെട്ടു. ആ, സ്ത്രീകൾക്ക് നീതി കിട്ടണം. ആ, ഇത് അത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞാൽ സ്പോയിലറായി പോകുന്നത് കൊണ്ട് ഞാൻ കൂടുതലായിട്ട് കഥയെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ അസാധ്യമായിട്ടുള്ള മേക്കിംഗ് ആണ്. സുരേഷ് ഗോപി ആരാധകർക്ക് ഹിറ്റടി അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ലൊരു സിനിമ തന്നെയായിരിക്കും ജെ എസ് കെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.